ഹായ് ഹലോ, ChempaneerPoovuവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ChempaneerPoovuവിൽ ഇപ്പോൾ പുതിയൊരു ജീവിതത്തിലേക്ക് സച്ചി കടന്നിരിക്കുകയാണ്. തൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഒരു വലിയൊരു ത്യാഗം തന്നെയാണ് സച്ചി ചെയ്തത്. എന്നാൽ ആ ത്യാഗം മറ്റുള്ളവരാരും, അതായത് സച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള സത്യം മറ്റുള്ളവരാരും തന്നെ, ഇപ്പോൾ രേവതി ആണെങ്കിലും ആരും തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് വേദനകളാണ് സച്ചിയുടെ ജീവിതത്തിൽ, ഒരുപാട് സങ്കടങ്ങളാണ് സച്ചി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും സച്ചി ഇനെ ഇത്രയും നാളായിട്ട് ഇത്രയും നേരമായിട്ട് കണ്ടില്ലല്ലോ, അവൻ എവിടെ പോയി കാണും? അവൻ കാർ വിറ്റ് ആ ഒരു പൈസ കൊണ്ട് നമ്മുടെ ഈ കടങ്ങളെല്ലാം, ആന്റണിയുടെ കടങ്ങളെല്ലാം നീക്കി. അപ്പോൾ കാറ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൻ ഇനി എങ്ങനെ ജോലിക്ക് വരും, അവൻ എങ്ങനെ ജോലി ചെയ്ത് ജീവിക്കും എന്നൊക്കെയുള്ളൊരു ടെൻഷനായിരുന്നു മഹേഷിനും സുഹൃത്തുക്കളൊക്കെ. എന്നാൽ അങ്ങനെ അവർ സച്ചിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിലായിരുന്നു ഒരു ഓട്ടോയുടെ ശബ്ദം കേട്ടത്. അപ്പോൾ അവർ പെട്ടെന്ന് വിചാരിച്ചത്, ഒന്നാതെ ഇവിടെ ഈ ഒരു ടാക്സി നിർത്തി നിർത്താൻ പോലും സ്ഥലമില്ല, അതിനിടയ്ക്ക് ഈ ഒരു ഓട്ടോയും കൂടെ കൊണ്ട് എവിടെ കൊണ്ട് ഇടാനാണ്, ഒന്നാതേ സ്ഥലമില്ലാത്ത സ്ഥലത്ത് ഈ ഓട്ടോയും കൂടി ഇവിടെ കൊണ്ട് കയറ്റാനാണോ എന്നൊക്കെ മഹേഷും ഇങ്ങനെ സുഹൃത്തുക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ആ ഓട്ടോ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി അതിൽ നിന്നും മാസായിട്ട് ഇറങ്ങി ഒരാൾ നടന്നു വരുന്നത്. ആരായിരിക്കുമെന്ന് ഞാൻ പറയണ്ടല്ലോ, നമ്മളെ സച്ചി. സച്ചിയാണ് മാസായിട്ട് നടന്നു വരുന്നത്. ഇപ്പൊ സച്ചിയുടെ ഇപ്പോൾ സാധാരണ കാർ ഓടിച്ചിട്ട് കാർ ഓടിക്കുന്ന സച്ചിയും ഓട്ടോ ഓടിക്കുന്ന സച്ചിയും തമ്മിൽ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. സച്ചി കാറ് തുറന്ന് ഇറങ്ങി വന്ന വരുന്ന ആ ഒരു സ്റ്റൈലും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു സ്റ്റൈലും തന്നെ ഡിഫറെൻ്റ് ആണ്. എന്തുകൊണ്ടും നല്ല കിട്ടിലൻ ഒരു നമ്മളൊരു കാഴ്ച തന്നെയായിരുന്നു. സച്ചി ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു അത്ഭുതം തോന്നി. എന്ത് പറ്റി സച്ചി, നീ എന്തിനാ ഓട്ടോ എടുത്തത്, അല്ലെങ്കിൽ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്തായാലും കാറ് വിറ്റു, കാറ് കൊടുത്തു, നിങ്ങളുടെ കടമെല്ലാം വീട്ടി, ഇനി എന്തായാലും എനിക്ക് ജീവിക്കണ്ടേ, കാർ ഓട്ടിച്ച് തന്നെ ജോലി ചെയ്യണമെന്നൊന്നും ഇല്ലല്ലോ, എന്ത് ജോലി ജോലിയും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും, അതുകൊണ്ട് ഞാൻ ഓട്ടോ ഓടിക്കാനായിട്ട് തീരുമാനിച്ചു എന്ന് സച്ചി പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ എല്ലാവർക്കും ഭയങ്കര സങ്കടം തോന്നി. കാറൊക്കെ ഓട്ടിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന സച്ചി നമുക്ക് വേണ്ടിയിട്ട് കാറ് വിറ്റ് ഓട്ടോയിലായപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം തന്നെയായിരുന്നു. എന്നാൽ ആ സങ്കടം കുറച്ചു നേരം തന്നെ നീണ്ടു നിന്നുള്ളൂ. സച്ചി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്, പേടിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ മാറും, നീ പേടിക്കേണ്ട, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു സങ്കടങ്ങളെല്ലാം മാറിക്കിട്ടും, ഈ ഒരു ഓട്ടോ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് പറ്റും, നീ പേടിക്കേണ്ട എന്നൊക്കെ പറഞ്ഞു. ഓട്ടോ തിരിച്ചു കൊടുത്തിട്ട് എന്തായാലും കാർ എടുക്കുന്നത് വരെ ഞാൻ ഓട്ടോ തന്നെ ഓടിക്കാം എന്ന് സച്ചിൻ തീരുമാനിച്ചു. അങ്ങനെ അവരെല്ലാവരും പറഞ്ഞ് സമാധാനിപ്പിച്ചു. എല്ലാവരും പോയതിന് പിന്നാലെ മഹേഷിനെ വിളിച്ചിട്ട് സച്ചി ഒരു കാര്യം പറഞ്ഞു, നീ ഓർക്കണം, മറക്കരുത്, ഒരു കാരണവശാലും ഈ ഒരു ഓട്ടോ ഞാൻ വിറ്റ കാര്യം, ഓട്ടോ കൊടുത്ത കാർ വിറ്റിട്ട് ഓട്ടോ എടുത്ത കാര്യം രവീന്ദ്രനോടോ സോ അച്ഛനോടോ രേവതിയോടോ പറയാൻ പാടില്ല, അവർ രണ്ടുപേരും അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമായിരിക്കും, നീ അതുകൊണ്ട് ഒരു കാരണവശാലും അവരോട് പറയരുതെന്ന് സച്ചി ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞതിന് ശേഷം സച്ചി നേരെ ഓട്ടോ എടുത്തുകൊണ്ട് പോയി. മഹേഷിന് ഒരു സങ്കടം ഉണ്ടെങ്കിൽ പോലും ആ ഒരു സങ്കടം കാറ് വിറ്റു എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നില്ലല്ലോ, അവൻ അടുത്ത ഒരു മാർഗം കണ്ടെത്തിയില്ലേ, ആ ഒരു സന്തോഷം തന്നെയായിരുന്നു എല്ലാവർക്കും. അങ്ങനെ അവർ പോയെങ്കിൽ പോലും അടുത്ത ഒരു പ്രശ്നം വീണ്ടും അവിടെ നിൽക്കുവാണ്. സുധി ഒരു ജോലി തേടി, ഒരു ജോലിയിലും സുധി ഉറച്ചു നിൽക്കത്തില്ല. ഒരു ജോലിയിൽ നിന്നും ഇങ്ങനെ ചാടി അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അങ്ങനെ പോകുന്ന ഒരു സ്വഭാവക്കാരനാണ് സുധി. അപ്പോൾ ഈ ഒരു ജോലി കിട്ടിയപ്പോൾ സുധി വിചാരിച്ചു ഇനി എന്തായാലും പെട്ടെന്നൊന്നും എനിക്ക് ഈ ജോലിയിൽ നിന്നും പോകേണ്ടി വരത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷേ പ്രതീക്ഷ നമ്മളിപ്പോൾ ഒരു കാര്യം നമ്മൾ ഇങ്ങനെ തന്നെ നടക്കുമെന്ന് വിചാരിക്കാൻ പറ്റത്തില്ലല്ലോ. ഈ അടുത്ത അടുത്ത് നടക്കാൻ പോകുന്ന സംഭവം ഒരിക്കലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെയായിരുന്നു ഇതും. സുധി വിചാരിച്ചിരുന്നില്ല സുധിക്ക് ഇന്ന് ഈ ജോലി നഷ്ടപ്പെടുമെന്ന്. വേറൊന്നുമല്ല, ഒന്നാമത്തെ കാര്യം സുധിയുടെ സുഹൃത്തെന്ന് പറഞ്ഞു വന്നിട്ട് എല്ലാവരും അവിടെ ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുക്കാതെ പോയതിൻ്റെ ചെറിയൊരു ദേഷ്യം ആ ഒരു ഓണർ കൊണ്ട് സുധിയുടെ ശമ്പളത്തിൽ നിന്നും പിടിക്കാൻ പറഞ്ഞുവെങ്കിൽ പോലും ഓരോ ദിവസം അവനിവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതേ ഓണർക്ക് ചെറിയൊരു ദേഷ്യമായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ നേരം കൂടെ കസ്റ്റമർ വെയിറ്റ് ചെയ്യുവാണ്, ആരും ഓർഡർ എടുക്കാൻ വന്നില്ല. കുറച്ച് കഴിഞ്ഞ് സുധി വന്നപ്പോൾ അവർ ദേഷ്യപ്പെട്ടു, എന്താ ഇത്ര നേരമായിട്ട് ഓർഡർ എടുക്കാൻ വരാത്തത്, എത്ര നേരമായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സർ ഓർഡർ പറയൂ എന്ന് പറഞ്ഞു. ഓർഡർ പറഞ്ഞു, ഊത്തപ്പം എടുത്തുകൊണ്ട് വരാനായിട്ട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാണ് അവർ പുറത്തോട്ട് പോയി സുധി പോയത്. സുധി ഓർഡർ പറയാനായിട്ട് പോകുന്നതിന് പോയപ്പോൾ ഒരു വെയിറ്റ് ഈ ഒരു ഭക്ഷണം കൊടുക്കാനായിട്ട് നിൽക്കുന്ന ആൾ വന്നിട്ട് പറഞ്ഞു, എടാ പെട്ടെന്ന് എനിക്ക് വയറ് വേദനിക്കുന്നു, നീ ഒരു കാര്യം ചെയ്യ്, ഈ സാമ്പാർ ആ ടേബിൾ ഒന്ന് കൊടുക്കാവോ, ഞാൻ പെട്ടെന്ന് വരാം, എനിക്ക് അത്രയ്ക്ക് വയറ് വേദനിക്കുന്നത്, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആ സാമ്പാർ സുധിയുടെ കയ്യിൽ, സാമ്പാർ പാത്രം സുധിയുടെ കയ്യിൽ കൊടുത്തിട്ട് ആ പയ്യൻ അങ്ങ് പോയി. പിന്നാലെ സുധി ടേ ആ ആ പയ്യനെ ദേഷ്യ ദേഷ്യപ്പെട്ടിങ്ങനെ പ്രാവിക്കൊണ്ടിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ട് സാമ്പാർ കൊണ്ട് കൊടുക്കാനായിട്ട് പോകുന്ന സമയത്ത് വേറൊരാൾ എതിർദിശയിൽ നിന്ന് വരികയും ആ ആള് സുധിയുടെ കൈ തട്ടി സാമ്പാർ പാത്രം അവിടെ ഇരുന്ന രണ്ട് കസ്റ്റമറിന്റെ ദേഹത്തേക്ക് വീണു. വീണ പാടെ തന്നെ അവർ നല്ല ദേഷ്യത്തിലാണ്. ഒന്നാമത്തെ കാര്യം ഓർഡർ എടുക്കാത്ത ദേഷ്യത്തിൽ അവർ സുധിയോട് വഴക്ക് പറഞ്ഞിട്ട് ഓർഡർ കൊണ്ടുവരാനായിട്ട് പെട്ടെന്ന് പറഞ്ഞ അവരെ ദേഹത്ത് തന്നെയാണ് സുധി ഈ സാമ്പാർ വീഴ്ത്തിയത്. അപ്പൊ അവർ വെറുതെ ഇരിക്കോ? ഒരിക്കലും ഇല്ല. അതും ചൂട് സാമ്പാർ. അവർ ഭയങ്കര ദേഷ്യം വന്നു. അവർ സുധി എടുത്തിട്ട് വഴക്ക് പറയാനോ അടിക്കാനോ ഒക്കെ തുടങ്ങി. വലിയൊരു പ്രശ്നമായി. ആ ഒരു ഹോട്ടൽ തന്നെ ഇങ്ങനെ ഇളകി മറിയുന്ന അവസ്ഥയിലോട്ടായി. അവസാനം ഓണർ വന്നു സമാധാനിപ്പിച്ചു. പക്ഷെ അത് അവർ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറല്ല, ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. അപ്പോൾ ഓണർ പറഞ്ഞു, പുതിയ പയ്യനാണ്, നിങ്ങൾ വെറുതെ വിടണം, പുതിയ പയ്യനാണ്, ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സമാധാനിപ്പിച്ച് വേറൊരാൾ വന്ന് അവരെ വാഷ്റൂമിലോട്ട് കൊണ്ടുപോയി. സുധിയെ ഓണർ മാറ്റി നിർത്തിയതിന് ശേഷം സുധി വഴക്ക് പറഞ്ഞു, നീ എന്താ കാണിച്ചത്, നീ നിനക്ക് എന്താ, നിനക്ക് ഓരോ ദിവസം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെങ്കിലും നിനക്ക് ഉറക്കം വരത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ആ സമയത്തെല്ലാം സുധി പറഞ്ഞത് ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, ആ അയാളാണ് എൻ്റെ ദേഹത്ത് തട്ടിയത്, അങ്ങനെ സാമ്പാർ വീണതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ഓണർ തയ്യാറായിരുന്നില്ല. ഓണർ സുധിയെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അതും എടാ പോടാന്നൊക്കെ വിളിച്ചിട്ടാണ് ഒരുപാട് വഴക്ക് പറഞ്ഞത്. ഇതെല്ലാം സുധിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. സുധി അങ്ങ് ദേഷ്യത്തിൽ സാർ ഞാൻ പറയുന്നത് കേൾക്ക് കേൾക്ക് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും സുധി പറയുന്ന വാക്കുകൾ കേൾക്കാനായിട്ട് അവർ തയ്യാറായിരുന്നില്ല. അവസാനം അവർ ആ ഓണർ പറഞ്ഞു, നീ ഇനി ഇവിടെ നിൽക്കണ്ട, നീ ഇന്ന് തന്നെ ഇവിടെ നിന്ന് പിരിഞ്ഞു പൊക്കോണം, നീ ഇന്ന് തന്നെ ഈ ജോലിയിൽ നിന്നും പിരിഞ്ഞു പൊക്കോണം, ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് സുധിയോട് ആ ഒരു ഓണർ പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ സുധിയുടെ ആ ഒരു പെരുമാറ്റം മാറി. പെട്ടെന്ന് അയാളെ എടാ പോടാന്നൊക്കെ വിളിച്ചിട്ട് എടാ പോടാന്ന് വിളിച്ച് സംസാരിക്കാനായിട്ട് തുടങ്ങി. ശേഷം പറയുവാണ്, എന്തായാലും നിങ്ങൾ എന്നെ പിരിച്ചുവിട്ടു, ഇനി എന്തായാലും നിങ്ങളുടെ ഈ ഒരു ഹോട്ടലിലോട്ട് ഞാൻ വരാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മോശമായിട്ടുള്ള രീതിയിൽ സുധിയോട് സുധി ഓണറോട് സംസാരിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞ് ആ ഒരു കുറച്ച് നേരം കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത ആൾക്കാർ വന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളൊക്കെ ആയി. എന്തായാലും ഓണർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി എല്ലാം സോൾവ് ആക്കി നിർത്തിയിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് സുധി നേരെ വീട്ടിലോട്ട് പോയി. അപ്പൊ ശ്രുതിയോട് ഈ കാര്യങ്ങൾ പറയണമല്ലോ, ഞാൻ എങ്ങനെ പറയുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴായിരുന്നു അടുത്ത ശ്രുതി വന്നിട്ട് പറയുന്നത്, സുധി എന്താ ഇന്ന് നേരത്തെ ജോലിയും കഴിഞ്ഞ് വന്നോ, എന്ത് പറ്റി, സാധാരണ ഞാൻ നൈറ്റ് ലേറ്റ് ആവരുതേ, ഒരുപാട് രാത്രി ആവരുതേ എന്ന് പറഞ്ഞത് കൊണ്ടാണോ എന്ന് ചോദിച്ചു. എന്നാൽ അതിൻ്റെ പേരിൽ സുധി ദേഷ്യപ്പെട്ടു. സുധി ശ്രുതി എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. എന്ത് പറ്റി? നിനക്ക് സുധി ജോലിക്ക് കയറിയിട്ട് ഒരാഴ്ച പോലും തികഞ്ഞില്ലല്ലോ, അതിനു മുന്നേ ജോലി നഷ്ടപ്പെട്ടോ എന്ന് ദേഷ്യപ്പെട്ട് ചോദിച്ചു. എന്നാൽ അതെ ശ്രുതി, അതെ ജോലി നഷ്ടപ്പെട്ടു, നീ ക്ഷമിക്കുക, ഞാൻ ഉടനെ തന്നെ ജോലി തിരികെ ഞാൻ ഉടനെ തന്നെ അടുത്ത ജോലി മേടിക്കാമെന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും അതൊന്നും കേൾക്കാനായിട്ട് ശ്രുതി തയ്യാറായിരുന്നില്ല. ഒരുപാട് ദേഷ്യപ്പെട്ടതിന് ശേഷം ശ്രുതി ഇറങ്ങിപ്പോയി. അങ്ങനെ സുധിയുടെ കാര്യം ഗോവിന്ദ. ഇനി എന്തായാലും ശ്രുതി സുധിയോട് മിണ്ടാൻ പോകുന്നില്ല. അവരുടെ ഇടയിൽ ഒരു വിള്ളന് വീണിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യും, ഒരു ജോലി കിട്ടാതെ ഞാനിനി എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നുള്ളൊരു ടെൻഷൻ സുധിക്കുണ്ട്. ഈ സമയത്ത് രാവിലെ തന്നെ രേവതി ജോലിയൊക്കെ ജോലിയൊക്കെ ആക്കിയതിന് ശേഷം പൂക്കടയിലോട്ട് പോകാനായിട്ട് തുടങ്ങുമ്പോൾ ചന്ദ്രമതി വീണ്ടും ജോലിയെല്ലാം തീർത്തിട്ട് പോയാൽ മതി എന്ന് രേവതിയോട് പറഞ്ഞു. എന്നാൽ ഞാൻ ഏകദേശം ജോലി ആക്കിയതാണ്, പക്ഷെ രവീന്ദ്രൻ പറയുവാണ് ബാക്കി നിനക്ക് ജോലി ചെയ്തൂടെ, അവൾ തന്നെ ഇട്ട് ജോലി ചെയ്യിപ്പിക്കണോ എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മിയും ദേവുവും വന്നു. അവർ വന്ന പാടെ തന്നെ രേവതി ഓടിപ്പോയി സന്തോഷത്തോടു കൂടി അവരെ വിളിച്ച് അകത്തോട്ട് കൊണ്ടിരുത്തി. പക്ഷെ ചന്ദ്രമതിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. വീണ്ടും കുത്തുവാക്കുകളും അവരെ അപമാനിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും രവീന്ദ്രൻ വഴക്ക് പറഞ്ഞു, ചന്ദ്രമതിയെ അവിടെ ഇരുത്തി.
ശേഷം എന്തുണ്ട് വിശേഷം? ഇപ്പോൾ രവീന്ദ്രന്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ചു. അതിൻ്റെ കൂടെ ശരത്തിന്റെ കാര്യങ്ങളും രവീന്ദ്രൻ ചോദിച്ചു. എന്നാൽ ശരത്തിന് കൈ വേദന കുറവുണ്ട്, പക്ഷേ ഇനി എക്സാം എഴുതാൻ പറ്റത്തില്ല എന്നാണ് അവർ പറഞ്ഞത്, ആ ടീച്ചർ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടപാടെ തന്നെ രവീന്ദ്രന് ഭയങ്കര സങ്കടം തോന്നി. സച്ചി കാരണമാണല്ലോ ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളൊരു സങ്കടം രവീന്ദ്രനുണ്ട്. എന്തായാലും ഈ ഒരു പ്രശ്നങ്ങൾ അവസാനിക്കും. ഇപ്പോഴും രവീന്ദ്രനോ രേവതിയോ ആരും തന്നെ ശരത്തിന്റെ തനിനിറം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ശരത് എന്താണ്, എന്തുകൊണ്ട് സച്ചി ഇങ്ങനെ കാണിച്ചു എന്നുള്ള സത്യങ്ങളൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ ശരത്തിന്റെ അടിത്തറ ഇളകുന്ന സംഭവം തന്നെയായിരിക്കും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.